ഒരടിപൊളി വെണ്ടക്ക മുളകിട്ട കറിയുടെ റെസിപ്പി നോക്കിയാലോ? നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെണ്ടക്ക റെസിപ്പി നോക്കാം. നാല് വെണ്ടക്ക ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി. ഇത്രയും ഐറ്റംസാണ് ഇതിലേക്ക് ആവശ്യമായത്. ഇനി നമുക്ക് ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിക്കാം. പൊട്ടി വരുന്ന ഉലുവയും കടുകിലേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. പിന്നീട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു വലിയ സവാള അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് ടേസ്റ്റിന് വേണ്ടി ഇത്തിരി കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമല്ല. എന്നിട്ടും അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു വലിയ തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, വലിയ തക്കാളി ആണെങ്കിൽ ഒന്ന് മതി. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. അങ്ങനെ നമ്മൾ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നല്ലോണം വേവേണ്ടത് കൊണ്ടാണ് ഞാനത് മൂടി വെച്ചത്. അങ്ങനെ മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വെച്ചാൽ തക്കാളി നന്നായി വെന്ത് കിട്ടും. അങ്ങനെ എല്ലാ തക്കാളിയും വെന്ത് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഐറ്റം ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവ് നോക്കി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർക്കാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് നല്ലോണം ഇളക്കി പൊടിയുടെ പച്ച മണം പോകുന്നത് വരെ ഇളക്കിയെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച പുളി, സോക്ക് ചെയ്യാൻ വെച്ച പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ നിന്ന് കട്ടായിപ്പോയി. പിന്നെ നമ്മളത് ആ പുളിവെള്ളവും പിന്നെ ആവശ്യത്തിന് വെള്ളം, നമുക്ക് എത്ര കറിയുടെ ഇത് നോക്കി നമുക്ക് എത്ര കറി വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എനിക്ക് ഇത്രയും മതി. അപ്പോൾ ഞാൻ ഇത്തിരിയേ ഇതാക്കിയുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മളിത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ അപ്പുറം ഞാൻ സൈഡായിട്ട് ചിക്കനാട്ടോ വെച്ചിരിക്കുന്നത്. ചിക്കൻ പൊരിച്ചതും ഈ കറിയും നല്ല ടേസ്റ്റായിരിക്കും. എന്തെങ്കിലും പൊരി ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ നേരത്തെ നമ്മളെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, വെണ്ടയ്ക്കൊക്കെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മൂടി വെക്കാം. മൂടി വെച്ച് രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമ്മളെ കറി തുറന്ന് നോക്കിയാൽ നല്ലൊരു മണവും നല്ലൊരു കളറും നല്ലൊരു തിക്നെസ്സും കാണാം. നമ്മുടെ അടിപൊളി വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.